ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും T J S YouTube ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Canva-ക്കകത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രീ ആയിട്ട് പ്രോ വെർഷൻ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടിയുള്ള കുറച്ച് ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ സൈഡിലുള്ള ആപ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആപ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ ആപ്പ് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. Canva-ക്കകത്ത് ഒരുപാട് ആപ്ലിക്കേഷൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ ഫോൺ ഫ്രെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം നമുക്കത് ചോദിക്കും, നിങ്ങൾക്ക് പുതിയ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാനാണോ അല്ലെങ്കിൽ നേരത്തെ തന്നെ ഏതെങ്കിലും ഡിസൈനിലേക്ക് ആഡ് ചെയ്യാനാണോ. ഞാൻ ഇപ്പോൾ പുതിയ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ യൂസ് ഇൻ ന്യൂ ഡിസൈൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം വീഡിയോ എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. വീഡിയോ എന്നുള്ളത് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതുപോലത്തെ ഇതായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അതായത് ഇതുപോലത്തെ ടെക്സ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് തന്നെ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ടു ഡിസൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ആഡ് ടു ഡിസൈൻ എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അത് കണ്ടോ, ഹലോ വേൾഡ് എന്നുള്ളത് ആഡായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ ചാനലിൻ്റെ പേരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റാണ് ആഡ് ചെയ്യേണ്ടത്, അത് ആഡ് ചെയ്യാനാണെങ്കിൽ താഴെ വന്ന ശേഷം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി എന്താണ് ആഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ just T J S vlogger എൻ്റെ വേറെ ഒരു യൂട്യൂബ് ചാനലാണ്, അതിൻ്റെ പേര് ഞാൻ ജസ്റ്റ് ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ ആഡ് ടു ഡിസൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഡിസൈൻ പേജിലേക്ക് ആഡായി വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് നമ്മൾ ഹലോ വേൾഡ് എന്നുള്ളത് ഡിലീറ്റ് ചെയ്യാം. നമുക്ക് അതിനുശേഷം ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് ഡ്രാഗ് ചെയ്ത് കൂട്ടാം. അതുപോലെ തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഔട്ടർ കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ബ്ലാക്ക് ആണ്, അത് നിങ്ങൾക്ക് ഏത് കളറിലേക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതുപോലെ നമുക്ക് ഇതിനകത്തേക്ക് ഇമേജസ് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഏതെങ്കിലും ഇമേജ് വെക്കാം. നിങ്ങളുടെ ചാനലിൻ്റെ ഇൻട്രൊഡക്ഷൻ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇങ്ങനത്തെ ഇത് വെക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോണ്ട് ഇഷ്ടംപോലെ ഫോണ്ടുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ടാണ് ഈ ഫോണ്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. ഏത് ഫോണ്ടാണ് വേണ്ടത് അത് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയും എല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഫോൺ ഫ്രെയിം എന്ന് പറയുന്ന ഇത് തികച്ചും ഫ്രീ ആണ്. നമുക്ക് Canva പലതും നമുക്ക് പ്രോ വെർഷനിലുള്ള ഫോണ്ട് വരെ ഇതിനകത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇൻട്രോ വീഡിയോ ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ തീർച്ചയായും ഇത് നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ അതുവഴി ഞാൻ ക്രിയേറ്റ് ചെയ്ത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇനി രണ്ടാമത്തെ നമ്മൾ നോക്കാൻ പോകുന്നത്, ഇവിടെ നിങ്ങൾ ലോട്ടി ഫയൽസ് എന്ന് അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ അറിയാം Canva-യിൽ നമുക്ക് ആനിമേഷൻ, ഒരുപാട് ആനിമേഷൻസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല, അല്ലെങ്കിൽ പ്രോ വെർഷൻ ആയിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ലോട്ടി ഫയൽസിനകത്ത് നിങ്ങൾക്ക് ആനിമേഷൻസ് ഇഷ്ടംപോലെ ആനിമേഷൻസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതെല്ലാം നിങ്ങളുടെ വീഡിയോക്കകത്ത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പോപ്പുലർ വേണോ അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ട് ആഡ് ചെയ്തോ വേണോ എന്ന് സെലക്ട് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഏത് കളർ വേണമെന്നുള്ളത് നിങ്ങൾക്ക് സൈഡിൽ മോളിൽ കളർ ബാർ കാണാൻ സാധിക്കുന്നതാണ്. അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കളറിലേക്കാകുന്നതായിരിക്കും. ഈ ആനിമേഷൻ ഏത് കളറാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ കളറിലേക്കാകുന്നതായിരിക്കും. ഇപ്പം ബ്ലാക്ക് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യണമെങ്കിൽ ബ്ലാക്ക് കളറിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ അല്ലെങ്കിൽ യെല്ലോ, ഏത് കളർ നിങ്ങൾ സെലക്ട് ചെയ്യണോ ആ കളറിലേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് ആഡായി വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കളർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ ബ്ലാക്ക് ക്ലിക്ക് ചെയ്ത് ബ്ലാക്ക് ക്ലിക്ക് ചെയ്തപ്പോൾ ബ്ലാക്കിലേക്ക് ഉണ്ടോ ബ്ലാക്കിലേക്കായിട്ട് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബ്ലൂ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ബ്ലൂ ആയിട്ട് വരും. അങ്ങനെയുള്ള ഇതിലേക്ക് വരുന്നതായിരിക്കും, ആനിമേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യുക. ആനിമേഷനൊക്കെ ഇപ്പോൾ ഒരുപാട് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ലൂട്ടിഫൈ എന്നുള്ളത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇനി മൂന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈപ്പ് ലെറ്ററിംഗ് ആണ്. ടൈപ്പ് ലെറ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തും ഒരുപാട് ഫോൺസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഒരുപാട് ഫോൺസ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഇതിൽ തന്നെ ഇപ്പം നിങ്ങൾ ഇപ്പോൾ ടൈറ്റിൽ ആഡ് ചെയ്യുകയാണ്, എന്തെങ്കിലും ടൈറ്റിലൊക്കെ ആഡ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഡിസൈൻ നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ക്യാൻവയ്ക്കകത്ത് നമുക്ക് വളരെ കുറച്ച് ഡിസൈൻ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് നല്ല രീതിയിൽ തന്നെയുള്ള ഡിസൈൻ, അതായത് പ്രൊഫഷണൽ ലെവലായിട്ടുള്ള ഡിസൈനുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതിനകത്ത് നിങ്ങൾ എന്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു അത് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോണ്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് ഒരുപാട് ഫോണ്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ഫോണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാം ഇതിൻ്റെ ഫോണ്ട് നോക്കിയാൽ. അതുപോലെ ഇതിൻ്റെ കളർ, നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ഏത് കളർ വേണോ ആ കളറിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഫോണ്ടിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫോണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് യൂസ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നോർമൽ ക്യാൻവയിൽ യൂസ് ചെയ്യാൻ പറ്റില്ല, Canva Proയിൽ മാത്രമാണ് ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇതുപോലത്തെ ആപ്ലിക്കേഷൻ, ഇതുപോലത്തെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്, ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് Canva ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇങ്ങനെ പല ആപ്ലിക്കേഷൻസും അതുപോലത്തെ പല ടൂൾസും ഉപയോഗിച്ച് ക്യാൻവയിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂ ഞാൻ ക്യാൻവയെക്കുറിച്ച് വീഡിയോസ് പുതിയ പുതിയ ആപ്ലിക്കേഷൻ കുറിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ടെലിഗ്രാമിൽ ഒരു ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്.